ഭൂരിപക്ഷം കിട്ടിയാൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമ്മുടെ ഹാളിലേക്ക്, കുട്ടനല്ലൂർ ഈ ഹാള് ചരിത്രപ്രധാനമായ ഹാളാണ്. ഈ ഹാളിലേക്ക് വലതുകാൽ വെച്ച് എം എൽ എ ആയി, എം പി ആയി ഈ വലിയ നായകൻ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒല്ലൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേരളത്തിൽ ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ പണിയെടുക്കുന്നത് സി പി എം എന്ന് കെ മുരളീധരൻ. തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി ഒല്ലൂർ നിയോജക മണ്ഡലം നേതൃത്വ കൺവെൻഷൻ കുട്ടനെല്ലൂരിലെ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ കൺവെൻഷനിൽ പങ്കെടുത്തു. രാജ്യത്ത് കോൺഗ്രസിന്റെ മുഖ്യ ശത്രു ബി ജെ പി, കേരളത്തിൽ മുഖ്യ ശത്രുക്കൾ ബി ജെ പിയും സി പി എമ്മും എന്ന് മുരളീധരൻ പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുൻ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു. എന്നാൽ കർഷകരുടെ അവസ്ഥ എന്താണെന്നും എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു എന്നും മുരളി ചോദിച്ചു. പിണറായി വിജയനെയും മകൾ വീണ വിജയനെയും സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സി പി എം രാഷ്ട്രീയ പാർട്ടിയും നേതാക്കളും ബി ജെ പിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നത് എന്നും കെ മുരളീധരൻ പറഞ്ഞു. യു ഡി എഫ് ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാൻ ജോണി ചിറയത്ത് അധ്യക്ഷത വഹിച്ചു. K P C C working പ്രസിഡന്റും നിലവിലെ തൃശൂർ എം പിയുമായ T N Prathapan, D C C president Jose Vallur, O Abdul Rahmankutty, K R Girijan, Johnson Kanjirathinkal, Hasankutty, advocate Shaji Kodankandath, Sunil Anthikad, Sundaran Kunnathully, Jaiju Sebastian, M L Baby, K N Vijayakumar, Leelamma Thomas, K C Abhilash, T M Rajeev, Rinson Varghese, V V Muraleedharan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മുഖ്യ ശത്രു ഇന്ത്യയിൽ ബി ജെ പി, കേരളത്തിൽ മുഖ്യ ശത്രുക്കൾ ബി ജെ പിയും സി പി എമ്മും. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. കേരളത്തിലെ അവസ്ഥ എന്താ? ഞാൻ ചോദിക്കട്ടെ, എന്ത് ധൈര്യത്തിലാണ് ഇടതുപക്ഷ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്? ഇവിടെ ഈ നിയോജകമണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുമ്പ് കൃഷിമന്ത്രിയായിരുന്നതാണ്. എന്താ കൃഷിയുടെ അവസ്ഥ? നെൽകർഷകർ എത്ര പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്? നെല്ല് സംഭരിക്കുമെന്ന് പറഞ്ഞു. കർഷകർ വിശ്വസിച്ച് നെല്ല് സംഭരിച്ച നെല്ല് കിളിർക്കാൻ തുടങ്ങി. ഇപ്പോൾ സംഭരണത്തിൻ്റെ കാശ് കിട്ടിയോ? കുട്ടനാട് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, പാലക്കാട് കർഷകൻ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ കൃഷി വകുപ്പിനെ കൈകാര്യം ചെയ്ത പാർട്ടിക്ക് അതിൽ ഉത്തരവാദിത്വമില്ലേ?
അതുപോലെ തന്നെ സപ്ലൈകോ. ഇപ്പം നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ക്രിസ്മസ് ചന്ത എന്റെ തൃശ്ശൂർ ഉദ്ഘാടനം ചെയ്യാൻ കഴിയാഞ്ഞ് ആരാ മുടക്കിയത്? ചെന്ന മേയർ തിരിഞ്ഞോടിയില്ലേ? ചെന്ന അവിടുത്തെ C P I M L A തിരിഞ്ഞോടിയില്ലേ? എന്താ കാരണം? ജനങ്ങൾ കൈകാര്യം ചെയ്യാൻ ചെന്നു, ഒറ്റ സാധനവും ഇല്ല ക്രിസ്മസ് ചന്തയിൽ. ഇതിന് ചന്താന്ന് പേര്, ബോർഡ് മാത്രം വയ്ക്കുക, ഒരു സാധനവുമില്ല. സപ്ലൈകോയിൽ പതിമൂന്ന് ഐറ്റങ്ങളുടെ സബ്സിഡി എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. സപ്ലൈകോയിൽ ചെന്നാൽ ഒന്നും കിട്ടാനില്ല. അവിടുത്തെ ജീവനക്കാരെ പിരിച്ചുവിടൽ ഭീഷണിയിലാണ്. ഞാനൊരു ദിവസം വടകരയിൽ എൻ്റെ എം പി ഓഫീസിലിരിക്കുമ്പോൾ